ഓണത്തിന് കൃഷിയിലൂടെ വലിയ ലാഭമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് 7 മാസങ്ങൾക്ക് മുമ്പ് വിളവിറക്കിയവരാണ് കൊല്ലത്തെ വാഴ കർഷകർ. എന്നാൽ ഓണവിപണി അവർക്ക് സങ്കടം നൽകുന്നതാണ്. കാര്യം പ്രതീക്ഷിച്ച വില അവർക്ക് ഈ വാഴക്കുലകൾക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. നാടൻ ഏത്തവാഴക്കുലകൾ വിറ്റിടുന്നതിൻ്റെ ലാഭത്തിൽ ഓണം ഗംഗമമാകാം. ആ പ്രതീക്ഷയിലായിരുന്നു കർഷകർ. പകലന്തിയോളം വിയർപ്പൊഴുക്കി പണിയെടുത്തു. വന്യമൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് വിളവെടുപ്പിലേക്ക് വരെ എത്തിച്ചു. അപ്പോഴാണ് പ്രശ്നം.
ഓണവിപണി അനുസരിച്ച് യാതൊരു പ്രയോജനവും ഉണ്ടാവുന്നില്ല, കർഷകന് ഉണ്ടാവുന്നില്ല. ജോലി കൂലിക്കാരെ കൂടെ നിർത്തി ചെയ്യിക്കുമ്പം ഒരു പ്രയോജനമില്ല. സ്വന്തം കഷ്ടപ്പാട് കൊണ്ടൊക്കെ അല്പം പിടിച്ചെന്നാലും ഇപ്പോൾ പോരാ.
പണിക്കൂലിയും മറ്റ് ചിലവുകളും കണക്ക് കൂട്ടുമ്പോൾ നാടൻ ഏത്തവാഴക്കുലകൾക്ക് ഏറ്റവും കുറഞ്ഞത് കിലോയ്ക്ക് 90 മുതൽ 100 രൂപ വരെ ലഭിക്കേണ്ടതാണ്. പക്ഷേ 35 മുതൽ 50 രൂപ വരെ കിലോയ്ക്ക് വരുന്ന ഏത്തയ്ക്ക അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്കെത്തി. ഇതോടെ നാടൻ കുലകളുടെ വിലയിടിഞ്ഞു.
നാടൻ കൊലയ്ക്ക് 100 രൂപ കിട്ടണം, കിട്ടുന്നില്ല. 50, 55, 60 രൂപയ്ക്ക് താഴെ വില നിൽക്കുന്നുള്ളൂ. ഉണ്ട് വിപണികളുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും പിടിച്ചു പോകുന്നത്.
പ്രതീക്ഷിച്ച വില ലഭിക്കാതെ വന്നതോടെ ഇവർ വിളവെടുപ്പ് തന്നെ മാറ്റിവെച്ചു. ഓണത്തിന് ശേഷം വിപണിയിൽ ഏത്തയ്ക്ക എത്തിക്കാമെന്ന ആലോചനയിലാണ് കർഷകർ. കീടനാശിനികൾ ഉപയോഗിക്കാതെ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവരാണ് ഇവിടുത്തെ കർഷകർ. അതുകൊണ്ട് തന്നെ കൃഷി ചെലവ് ഏറെയാണ്. ഒപ്പം തന്നെ വന്യമൃഗങ്ങളിൽ നിന്നടക്കം കൃഷിയെ സംരക്ഷിക്കാനുള്ള ചിലവുണ്ട്. അതുകൊണ്ട് തന്നെ മുടക്കുമുതലെങ്കിലും ലഭിക്കാത്ത രീതിയിൽ വില താഴ്ന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ഓണത്തിന് ഇവർക്ക് വിൽപ്പന ഇല്ലാതെ പോയതും. ഓണത്തിന് ശേഷം ഒരു വിപണി ഉണ്ടാകും, ആ വിപണിയിൽ മികച്ച വില ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ കർഷകർ. ക്യാമറമാൻ ഷാനവാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.